നാൽപ്പത്തൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു കാർഡിയോളജിസ്റ്റ് കുഴഞ്ഞു വീണു മരണപ്പെട്ടു എന്നുള്ളൊരു വാർത്ത വളരെ ഞെട്ടലോടെയാണ് ഡോക്ടർ സമൂഹത്തിലുള്ള ആളുകൾ അറിഞ്ഞത്. ഇതിൻ്റെ മരണകാരണം നമ്മൾ ശരിക്കും അറിയേണ്ടതായിട്ടുണ്ട്. കാരണം അതിൽ നിന്ന് കുറേ പാഠങ്ങൾ നമുക്ക് പഠിക്കേണ്ടതായിട്ടുണ്ട്. അദ്ദേഹം വളരെ യങ്ങാണ്, നാൽപ്പത്തൊന്ന് വയസ്സേ ഉള്ളൂ. വളരെ ഹെൽത്തി ആയിരുന്നു, മറ്റ് അസുഖങ്ങളൊന്നും ഇല്ലാത്ത വ്യക്തിയാണ്. അദ്ദേഹം സ്മോക്ക് ചെയ്യാറില്ല, അത് അമിതമായി മദ്യപിക്കാറില്ല, കൃത്യമായ ആഹാരം കഴിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ വ്യായാമം ചെയ്യുന്ന വ്യക്തിയാണ്, മറ്റു ദുശീലങ്ങളൊന്നുമില്ല, കൂടുതൽ നേരവും വർക്ക് ചെയ്യുന്ന വ്യക്തിയാണ്. ഏകദേശം പതിനാല് മുതൽ പതിനാറ് മണിക്കൂർ ദിവസവും വർക്ക് ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഏകദേശം ഈ ഒരു പ്രായം കൊണ്ട് തന്നെ പതിനാറായിരം സർജറി അദ്ദേഹം ചെയ്തു കഴിഞ്ഞു. അദ്ദേഹം അത് വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ഡോക്ടറാണ്. ഇനി കുറച്ച് നാളും കൂടെ ജീവിച്ചിരുന്നെങ്കിൽ അദ്ദേഹം ഇതിനേക്കാട്ടും കൂടുതൽ സർജറി ചെയ്യുകയും കുറേ ആളുകളെ രക്ഷിക്കുകയും ചെയ്യുമായിരുന്നു. അപ്പം ഈ മരണ കാരണം എന്താണ്? നിങ്ങൾ പലതും മനസ്സിൽ ഈ സമയത്ത് ചിന്തിച്ചു കാണും. ശരിക്കും ഇതിനെയാണ് missing the elephant in the room എന്ന് പറയുന്നത്. ആക്ച്വലി ഞാൻ ആ മരണകാരണം പറഞ്ഞു കഴിഞ്ഞു. എന്താണ് ആ മരണകാരണം എന്നറിയോ? അമിതമായിട്ടുള്ള ജോലി. പതിനാല് മുതൽ പതിനാറ് മണിക്കൂർ ഒരു വ്യക്തി ജോലി ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്ട്രെസ് തന്നെയാണ്, മാനസിക സമ്മർദ്ദം. ഈ മാനസിക സമ്മർദ്ദം കണ്ടിന്യൂസ് ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ ശരിക്കും പലതരത്തിലുള്ള അസുഖങ്ങൾ വരാം. നമ്മുടെ സ്ട്രെസ് ഹോർമോണായിട്ടുള്ള കോർട്ടിസോൾ നമ്മുടെ ശരീരത്തിൽ കൂടിക്കഴിഞ്ഞാൽ ഹൃദയാഘാതം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പലതരത്തിലുള്ള പ്രോബ്ലംസും ഹൃദയത്തിനുണ്ടാകാൻ സാധ്യതയുണ്ട്. Missing the elephant in the room എന്ന് പറയുന്ന കാരണം അറിയോ? അതിനെ ശരിക്കും ആ റൂമിൽ പ്രശ്നം നമ്മൾ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ റൂമിൽ വളരെ ഒബ്വിയസ് ആയിട്ട് എലിഫൻറ്റ് നിൽക്കുന്നുണ്ട്. അത് പല ആളുകൾക്കും അറിയാം. എന്നാൽ പോലും നമ്മുടെ തലയിൽ അത് ചിന്തിക്കുന്നില്ല. കാരണം ഇത് സാധാരണഗതിയിൽ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമായതുകൊണ്ട് നമ്മുടെ തലയിൽ അത് വരില്ല. ഈ സ്ട്രെസ് അല്ലെങ്കിൽ ഓവർ ഡ്യൂട്ടി എടുക്കുന്നത് ശരീരത്തിന് പ്രശ്നമാണ് അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യത്തിന് പ്രശ്നമാണ് എന്ന് നമ്മൾ ഒരിക്കലും ചിന്തിക്കാറില്ല. അതുകൊണ്ടാണ് missing the elephant in the room എന്ന് പറയുന്നത്. എത്രത്തോളം സമയമാണ് നമ്മൾ ജോലിക്കും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾക്കുമായി നമ്മൾ സ്പെൻഡ് ചെയ്യാറുള്ളത്? ഒന്ന് ആലോചിച്ച് നോക്കുക. നമ്മൾ ശരിക്കും ഓഫീസ് സമയം കഴിഞ്ഞാലും നിരവധി ആളുകളും ഓഫീസുമായി ബന്ധപ്പെട്ട ചർച്ചകളും അതുപോലെ കാര്യങ്ങളുമാണ് നമ്മൾ വീട്ടിലെത്തിയാൽ പോലും നമ്മൾ ചിന്തിക്കുന്നത്. നമ്മുടെ വിലപ്പെട്ട സമയം, നമ്മുടെ കുടുംബത്തിന് വേണ്ടി മാറ്റിവെക്കേണ്ട സമയം, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കേണ്ട സമയം, ഇങ്ങനെ പലപ്പോഴും നമ്മൾ ഈ സ്ട്രെസ്സ് നമ്മുടെ ശരീരത്തിലോട്ട് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മുക്കാലോളം സമയവും നമ്മുടെ ജീവിതത്തിൽ ഈ ജോലിക്ക് വേണ്ടി നമ്മൾ കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് അമിതമാകുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ പല ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളും പല ആരോഗ്യ പ്രശ്നങ്ങളും നമുക്കുണ്ടാകാം. ലോകത്താകെ ഇരുന്നൂറ്റി അറുപത്തിനാല് മില്യൺ ജനങ്ങൾക്ക് ഇത്തരത്തിൽ ജോലി സംബന്ധമായിട്ടുള്ള സ്ട്രെസ്സുകൾ അനുഭവപ്പെടുന്നു എന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. ഇങ്ങനെ മാനസിക പ്രശ്നങ്ങൾ പലപ്പോഴും തിരിച്ചറിയാറില്ല. ഞാൻ നേരത്തെ പറഞ്ഞതാണ് missing the elephant in the room. ഇത് പറയുന്നത് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ പഠനങ്ങളിലൂടെയാണ് പറയുന്നത്. ഇതുമാത്രം പല കണക്കുകളിലും ഇത് പറയുന്നുണ്ട്. ഇന്ത്യയിൽ ഏകദേശം എഴുപത് മുതൽ എൺപത് ശതമാനം ആളുകളും താങ്ങാൻ പറ്റാത്ത മാനസിക സമ്മർദ്ദങ്ങൾ ജോലിയുടെ സമയത്ത് അനുഭവിക്കുന്നുണ്ട്. ഏത് തൊഴിൽ മേഖലയായാൽ പോലും നമ്മുടെ ഈ സ്വകാര്യ ജീവിതവും അതുപോലെ കുടുംബജീവിതവും തമ്മിലുള്ള പ്രോപ്പറായിട്ടുള്ള ബാലൻസ് ഇല്ലെങ്കിൽ അത് നമുക്ക് പലതരത്തിലുള്ള ശാരീരിക പ്രശ്നങ്ങളും നമുക്ക് ഭാവിയിലുണ്ടാകാൻ സാധ്യതയുണ്ട്. പല ആളുകൾക്കും ഉറക്കക്കുറവ്, ഈ മാനസിക സമ്മർദ്ദം കൂടുതൽ നിൽക്കുന്ന കാരണം രക്തസമ്മർദ്ദം ഉണ്ടാകുക, പ്രമേഹം ഉണ്ടാകുക, അത് സംബന്ധമായ ഹാർട്ട് പ്രോബ്ലം ഉണ്ടാകുക മിക്ക ആളുകൾക്കും ഉണ്ടാകുന്നൊരവസ്ഥയാണ്. നമ്മൾ വീട്ടിൽ വന്ന് നമ്മുടെ കുട്ടികളോട് സംസാരിക്കുമ്പോഴും വളരെ കുറച്ച് നേരം നമുക്ക് വേണ്ടി സമയം കളയുമ്പോഴും അല്ലെങ്കിൽ നമ്മുടെ കുടുംബമായിട്ട് സ്പെൻഡ് ചെയ്യുന്ന സമയത്ത് ശരിക്കും മനസ്സ് തണുക്കുന്നതാണ്. പലപ്പോഴും മേലുദ്യോഗസ്ഥരുടെ ശകാരങ്ങളും അതുപോലെ ചില ടാർജറ്റുകളും ചില നിലപാടുകളും സഹപ്രവർത്തകർ പറയുന്ന കാര്യങ്ങളും എല്ലാം നമ്മുടെ തലയിൽ കാണും. ഇത് വീട്ടിൽ വന്ന് നമ്മൾ നമ്മുടെ കുടുംബത്തോടും അതുപോലെ നമ്മുടെ കുട്ടികളോടൊക്കെ ചിലവാക്കുന്ന സമയത്ത് അത് വീട്ടിലും അതൊരു സ്ട്രെസ്സായിട്ട് മാറാൻ സാധ്യതയുണ്ട്. നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, രാവിലെ എഴുന്നേറ്റ് നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വളരെ ശാന്തമായി എവിടെയെങ്കിലും ഇരുന്ന് നിങ്ങളുടെ ശ്വസനത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് ബ്രീത്ത് ചെയ്യുകയും ബ്രീത്ത് ഔട്ടും ചെയ്യുക. ആ സമയത്ത് ഏതെങ്കിലും മ്യൂസിക് ഇട്ടാൽ വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വീട്ടിലോട്ട് കൊണ്ടുവരാതിരിക്കാൻ നോക്കുക. അവരെന്തെങ്കിലുമൊക്കെ കുറ്റങ്ങൾ പറഞ്ഞോട്ടെ, ചിലപ്പം ഓഫീസിൽ ചിലപ്പം നിങ്ങളെ ബുള്ളി ചെയ്യുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ കളിയാക്കുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിരിക്കാം. അത് അവിടെ കളഞ്ഞിട്ട് വരിക, വീട്ടിലോട്ട് കൊണ്ടുവരാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. അത് നിങ്ങൾക്ക് പ്രാക്ടീസ് കൊണ്ട് മാറ്റാനായിട്ട് പറ്റും. നിങ്ങൾക്ക് ആ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് വീണ്ടും ഉണ്ടെങ്കിൽ വീട്ടിൽ വന്നതിന് ശേഷം ഒന്ന് മെഡിറ്റേറ്റ് ചെയ്ത് നോക്കുക. ഒരു ഇരുപത് മിനിറ്റ് വളരെ ശാന്തമായി നിങ്ങളുടെ ശ്വസനത്തിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വളരെ ശാന്തമായ ഒരു മനസ്സായിരിക്കും കിട്ടുന്നത്. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, മീ ടൈം എന്നൊരു ടൈമുണ്ട്. മീ ടൈം മീ ടൈം എന്ന് പറഞ്ഞാൽ എനിക്ക് വേണ്ടിയുള്ള ടൈം. അതായത് എൻ്റെ ആരോഗ്യത്തിനും അതുപോലെ എൻ്റെ മാനസിക സന്തോഷത്തിനും വേണ്ടിയുള്ള പ്രോപ്പറായിട്ടുള്ളൊരു ടൈം ഫിക്സ് ചെയ്യുക എന്നുള്ളതാണ്. ഒരു മണിക്കൂറിൽ അരമണിക്കൂർ എനിക്കിഷ്ടമുള്ള ഒരു ഹോബി ചെയ്യുക, എനിക്കിഷ്ടമുള്ള ഒരു ഒരു കാര്യം ചെയ്യുക, എൻ്റെ ആരോഗ്യത്തിനായിട്ട് വേണ്ടി ഒരു കുറച്ച് സമയം മുപ്പത് മിനിറ്റ് അല്ലെങ്കിൽ നാൽപ്പത് മിനിറ്റ് നിങ്ങൾ ഉറപ്പായിട്ടും ടൈം സ്പെൻഡ് ചെയ്യേണ്ടതാണ്. പിന്നെ ഉറക്കത്തിന് പ്രാധാന്യം കൊടുക്കുക. കാരണം ഏഴ് മണിക്കൂർ മുതൽ എട്ട് മണിക്കൂർ കൃത്യമായി നിങ്ങൾ ഉറങ്ങുകയാണെങ്കിൽ നിങ്ങളുടെ മാനസിക സമ്മർദ്ദം വളരെയധികം കുറയും. അതുകൊണ്ട് തന്നെ ഉറങ്ങാൻ എന്തൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റുമോ, ഉറങ്ങാനുള്ള പല വീഡിയോസും ഞാൻ ഡോക്ടർ ഡി ബെറ്റർ ലൈഫിലൂടെ ചെയ്തിട്ടുണ്ട്, അത് കാണുക. പല വീഡിയോസും വളരെ എഫക്ട് എഫക്റ്റീവാണ്. അതിൻ്റെ അകത്ത് അടിയിൽ വന്നേക്കുന്ന കമൻറ്റ് വായിച്ചാൽ തന്നെ അറിയാം ഇപ്പോൾ പല ആളുകൾക്ക് ഉറക്കം കിട്ടുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോസ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാക്കാനായിട്ട് കഴിയും. എല്ലാ ദിവസവും എക്സസൈസ് ചെയ്യുന്നതും നമുക്ക് ശരീരത്തിന് വളരെ നല്ലതാണ്. ഒരു മുപ്പത് മിനിറ്റ് വ്യായാമം ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ എൻഡോർഫിൻ എന്നുള്ളൊരു ഹോർമോൺ ഉണ്ടാവും. അത് നമ്മുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാ ദിവസവും ഒരു കുറച്ച് നേരം വ്യായാമം ചെയ്യുന്നത് വളരെ നല്ലതാണ്. രാവിലെ എഴുന്നേറ്റ് സൂര്യപ്രകാശം കൊള്ളുന്ന വഴി നമുക്ക് ഒരു ഉന്മേഷം ലഭിക്കും. ആ ഒരു ശുദ്ധവായു ശ്വസിക്കുന്ന സമയത്ത് കുറച്ചൊരു ഉണർവ് നമുക്ക് ലഭിക്കും. ഞാനീ പറഞ്ഞത് ഒരു കാരണവശാലും നിങ്ങൾ മറക്കാതിരിക്കുക. നമ്മുടെ മനസ്സിൻ്റെ ആരോഗ്യവും വളരെ പ്രാധാന്യമാണ്. നമ്മുടെ മാനസിക സമ്മർദ്ദം നമ്മൾ കുറയ്ക്കേണ്ടതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പല ഡോക്ടേഴ്സും ഡിസ്കസ് ചെയ്യാത്തൊരു കാര്യമാണ് ഞാനിന്ന് പറഞ്ഞത്. ഇത് ഞാൻ കുട്ടമ്പിള്ളയുടെ അടുത്ത് പറഞ്ഞപ്പം കുട്ടമ്പിള്ള പറയുന്നത് ഇനി തൊട്ട് ഞാൻ ജോലിക്ക് പോകുന്നില്ല, ഞാൻ ഫുൾ ടൈം റെസ്റ്റ് എടുക്കാൻ പോവാണെന്നാണ്. എന്താണ് പറയേണ്ടത് എനിക്കറിയില്ല. അപ്പം മാനസിക സമ്മർദ്ദം കുറയ്ക്കുക. ഈ വീഡിയോ മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ ഡി Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.